Attention, stand at ease, tension, ഇർഫ. ഒരു കയ്യിൽ എത്ര വിരലുണ്ട്? രണ്ട് കയ്യിൽ എത്ര വിരലുണ്ട്? അപ്പൊ പത്ത് കയ്യിൽ എത്ര വിരലുണ്ട്? നൂറ്, ഇരുപത്. നമുക്ക് നോക്കാം എത്ര ഉണ്ട്. അഞ്ചാളുടെ എല്ലാരും കൈ താത്ത്. അഞ്ചാളുടെ കൈ മാത്രം പൊന്തിച്ച് മുന്നിലുള്ള നാലാൾക്കാര്, ബാക്കിലുള്ള ഒരാളും. ആ, അപ്പോ ഇപ്പൊ എത്ര കൈയായി? അഞ്ച് കയ്യപ്പോ അഞ്ചാൾക്കാർ കൈ പൊന്തിച്ചാല് എട്ടോ? പത്ത് കൈ അല്ലേ? അപ്പോ അന്റെ കയ്യിൽ എത്ര വരില്ല? പത്ത്. രണ്ടാമത്തെ ഇരുപത്, മൂന്നാമത്തെ മുപ്പത്, നാലാമത്തെ നാൽപ്പത്, അഞ്ചാമത്തെ നൂറോ? അൻപത് അല്ലേ? അപ്പൊ പത്ത് കയ്യിൽ എത്ര വരില്ല? പത്ത് കയ്യിൽ എത്ര വരില്ല? അൻ അൻപത്. എത്ര? ആ, പഠിക്കണം. പഠിക്കൂലേ?